ഒരിക്കൽ പോലും നിനക്ക് തോന്നിയിട്ടുണ്ടോ സച്ചു, ആയുഷ് സാറിന് നിന്നോട് സ്നേഹമുണ്ടായിരുന്നു എന്ന്? രാത്രി പതിവില്ലാതെയുള്ള സിദ്ധുവിൻ്റെ മൗനം കണ്ട് കാര്യമറിയാൻ വേണ്ടി അവനെ കയറി കയറി ചൊറിഞ്ഞു സച്ചു. സിദ്ധുവിൻ്റെ ചോദ്യം കേട്ട് എന്തു പറയണമെന്നറിയാതെ നിന്നു. എനിക്കറിയാം നിനക്ക് സാറിന് ജീവനായിരുന്നു എന്ന്. നിന്നെ സ്നേഹിച്ചത് ഞാനാണല്ലോ, പുറകിൽ നടന്നതും ഞാൻ. ആ രാത്രി അങ്ങനെ നടന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ. സിദ്ധു പറഞ്ഞു നിർത്തിയതും സാക്ഷി അവനെ നോക്കി ഒന്ന് ചിരിച്ചു. കണ്ണേട്ടിന് തന്നെ അത്രമാത്രമാണ് മനസ്സിലായത് എന്ന് വരെ ഒരു വേള അവൾ ചിന്തിച്ചു പോയി. എനിക്ക് ആയുഷ് സാറിന് ജീവനായിരുന്നു എന്ന് മറ്റാരേക്കാളും നന്നായി കണ്ണേട്ടനറിയാം. ഇന്നെൻ്റെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും നിങ്ങൾക്കറിയാം. എന്നിട്ടും ഇങ്ങനെ ഒരു ചോദ്യം ബാംഗ്ലൂർ പോയതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അല്ലേ കണ്ണേട്ടാ? സച്ചു ചോദിച്ചതും ഇവൾക്കിനി മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ടോ എന്ന് പോലും സിദ്ധു അവളെ നോക്കി. ഇങ്ങനെ നോക്കി പേടിപ്പിക്കേണ്ട. അപ്പുവേട്ടൻ ബാംഗ്ലൂരാണെന്ന് ആരും എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവളുടെ ഏട്ടൻ എന്നെ ജീവനായിരുന്നു പോലും. അവൾക്ക് വേണ്ടിയാണ് എന്നെ തള്ളിപ്പറഞ്ഞത്, നമ്മളോട് അങ്ങനെയെല്ലാം ചെയ്തത്. ഇതെല്ലാം അവൾ എന്നോട് പറഞ്ഞത് എന്തിനാണെന്നറിയുമോ? ഞാൻ ഒരിക്കലും അവളുടെ ചേട്ടനെ വെറുക്കരുതെന്ന്, അവളുടെ ചേട്ടനൊരു പാവമാണെന്ന് പോലും. ബാംഗ്ലൂർ പോയപ്പോൾ നിങ്ങളും കണ്ടു കാണും അപ്പുവേട്ടനെ. അപ്പോൾ ഇങ്ങനെ കുറേ ഡയലോഗും അയാൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിൻ്റെയായിരിക്കും കെട്ടിയൊരു കുഞ്ഞുമായപ്പോൾ വന്ന ഈ കുറ്റബോധം. ഇനി സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവിന് എന്നെയും കൊച്ചിനെയും അപ്പുവേട്ടന് കൊടുക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ചെവി തുറന്ന് തന്നെ കേട്ടോ. ഒരു പെണ്ണിനും തന്നെ ചതിച്ചവനെ വീണ്ടും സ്നേഹിക്കാൻ കഴിയില്ല. എൻ്റെ സ്നേഹം സത്യമായിരുന്നു. അയാൾക്കെന്നെ ഇഷ്ടമാണെന്ന് പലതവണ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്തിൻ്റെ പേരിലായിക്കോട്ടെ, സ്നേഹിച്ച പെണ്ണിനെ തള്ളിപ്പറഞ്ഞ അയാൾ. ഒരാണിൻ്റെ ജീവിതത്തിൽ അവൻ്റെ അമ്മയും അനിയത്തിയെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കാമുകി അല്ലെങ്കിൽ ഭാര്യ. ഒരു പ്രശ്നം വന്നപ്പോൾ അനിയത്തിയുടെ ജീവിതം സേഫാക്കാനാണ് ആയുഷ് സാറ് നോക്കിയത്. എന്നെക്കുറിച്ച് ഒരു തവണ പോലും ചിന്തിച്ചില്ല. ചിന്തിച്ചിരുന്നെങ്കിൽ അയാളങ്ങനെ ചെയ്യില്ല. കണ്ണേട്ടൻ സാഹചര്യം കൊണ്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് ഒരിക്കലെങ്കിലും ഞാൻ പറഞ്ഞു എനിക്ക് ഈ കല്യാണം വേണ്ടായിരുന്നു എന്ന്? എൻ്റെ സ്നേഹം കള്ളമായിരുന്നു എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയോ? രണ്ടു വർഷമാകുന്നു കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. എപ്പോഴെങ്കിലും പഴയ കാമുകൻ മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ കണ്ണേട്ടനെ സ്നേഹിച്ചിരുന്നതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം പറയണം, ഞാനെന്ന പെണ്ണിൻ്റെ പരാജയമാണത്. നീ എന്താ സച്ചു ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ആ ഒരർത്ഥത്തിലല്ല നിന്നോട് പറയുന്നത്. ഏതർത്ഥത്തിലാണെങ്കിലും എന്താ പറയുന്നതെന്ന ബോധം വേണം കണ്ണേട്ട. ആരോടാണെന്ന് പറയുന്നതെന്നും. ഞാൻ നിങ്ങളുടെ കാമുകിയല്ല, ഭാര്യയാണ്. അത് ഓർമ്മ വേണം.
എൻ്റെ പൊന്നു സച്ചു, ഒരു കയ്യബദ്ധം, അതിന് നീ ഇങ്ങനെ ടെററാകല്ലേ? അറിയാതെ ചോദിച്ചു പോയി. നിന്റെ മറുപടി എന്താണെന്ന് അറിയാനുള്ളൊരു കൗതുകം ലേശം കൂടി. ഒന്ന് ക്ഷമിക്കെൻ്റെ ഭാര്യയെ. ക്ഷമ ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമാണല്ലോ പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. കെട്ടിയോനായി പോയി, അല്ലെങ്കിൽ. ഇതാണ് ഈ കാര്യം ഞാൻ നിന്നോട് ഇതുവരെ ചോദിക്കാതിരുന്നത്. ഇത്രയും ചൂടാകാതെ എ സി ഒന്ന് കൂട്ടിയിടട്ടെ. സമാധാനത്തിനെന്ന പോലെ സാക്ഷിയുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി സിദ്ധു പറഞ്ഞതും സാക്ഷി അവൻ്റെ മുടിയിലൂടെ വിരകൾ വിരലുകൾ ഓടിച്ചു. ചൂടായതല്ല കണ്ണേട്ട, വിഷമം കൊണ്ട് പറഞ്ഞതാണ്. കണ്ണേട്ടനും അപ്പുവേട്ടനും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്താണെന്ന് അറിയാമോ? കണ്ണേട്ടന് സ്നേഹിച്ച പെണ്ണിനെ അവളുടെ ഏറ്റവും മോശ സാഹചര്യത്തിലും മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാതെ ചേർത്ത് പിടിച്ചു. ഓരോ രാത്രിയും ഞാൻ എന്തെങ്കിലും അരുതാത്തത് ചെയ്യുമോ എന്ന് ഭയന്ന് എനിക്ക് കാവലിരുന്നു. ഇന്നീ നിമിഷം വരെ ഒരു വാക്കുകൊണ്ട് പോലും എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ആ രാത്രി ഇല്ലായിരുന്നുവെങ്കിലും നിങ്ങൾ തന്നെ എന്നെ കെട്ടിയേനെ. കാരണം അതിനു മുൻപേ എനിക്ക് ആയുഷ് സാറിനോടുള്ള വികാരം സ്നേഹത്തിൽ നിന്ന് വെറുപ്പായിരുന്നു. പക്ഷേ അപ്പുവേട്ടൻ സ്വന്തം അനിയത്തിയുടെ ജീവിതം സേഫാക്കാൻ വേണ്ടി സമൂഹത്തിന് മുന്നിൽ എനിക്ക് വഴിവിട്ട ബന്ധമുണ്ടെന്ന് ഉണ്ടെന്ന് വരെയാക്കി. എന്നെക്കുറിച്ചൊരു നിമിഷം പോലും ചിന്തിച്ചില്ല. അവിടെ അയാൾക്ക് വലുത് അനിയത്തിയും അച്ഛൻ്റെ വാക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് എന്തിനു ഞാൻ ഓർക്കണം? ഇനി എന്നോട് എത്ര ക്ഷമ പറഞ്ഞാലും എനിക്കൊരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല. ഇതൊന്നും മറക്കാനും ക്ഷമിക്കാനും പറ്റുന്ന തെറ്റാണിതെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്നെ ഓർത്താണ് ആയുഷ് സാറ് മറ്റൊരു കല്യാണത്തിന് ശ്രമിക്കാത്തത്. അത് അയാൾക്ക് ഭ്രാന്ത്. ഞാൻ പറഞ്ഞു എന്നെ ഓർത്ത് ജീവിതം കളയാൻ. അത്രയ്ക്ക് ആത്മാർത്ഥ സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ എല്ലാവരും തള്ളി പറഞ്ഞപ്പോൾ ഇവൾ എൻ്റെ പെണ്ണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചേനെ. അത് ചെയ്തില്ലല്ലോ. എല്ലാം കഴിഞ്ഞ് ഞാൻ സ്വസ്ഥമായി ജീവിക്കുമ്പോൾ അയാളുടെ ഒരു കുമ്പസാരം. ഇനിയൊന്നും എനിക്കറിയണ്ട. കണ്ണേട്ടൻ ഈ കാര്യം പറഞ്ഞ് അടുത്തേക്ക് വന്ന സത്യമായിട്ടും ഞാൻ സംസാരിക്കില്ല. സോറി സോറി, ഇനി പറയില്ല. ഒരു കിസ് തരട്ടെ? സച്ചുവിൻ്റെ ചുണ്ടിനടുത്ത് സിദ്ധു പറഞ്ഞതും അത് എതിർക്കാൻ എതിർക്കാൻ മനസ്സില്ല എന്ന പോലെ സാക്ഷി കണ്ണുകളടച്ചു. അവളെ ഒട്ടും വേദനിപ്പിക്കാതെ സാവധാനം ചുണ്ടുകൾ നുണയുമ്പോൾ രണ്ട് കൈകൊണ്ടും സാക്ഷി അവനെ ചേർത്ത് പിടിച്ചിരുന്നു. ആ രാത്രി അവർ സ്നേഹിച്ചു, കാമിച്ചു. രാത്രിയേറെ വൈകി സിദ്ധുവിൻ്റെ നെഞ്ചിൽ തളർന്നുറങ്ങുമ്പോൾ വരാൻ പോകുന്ന നല്ല ദിവസങ്ങളെ പറ്റിയുള്ള സ്വപ്നങ്ങളായിരുന്നു അവരുടെ മനസ്സ് നിറയെ. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാവിലെ കോളേജിൽ പോകാനിറങ്ങിയപ്പോൾ സാക്ഷിക്കാകെ ഒരു അസ്വസ്ഥതയായിരുന്നു. ഇന്ന് നീ പോയി വാവിച്ചു, ഞാൻ വീട്ടിൽ നിൽക്കാം. അതെങ്ങനെയാ അമ്മാളു? ഞാൻ പോയാൽ പിന്നെ അമ്മാളു ഒറ്റയ്ക്കല്ലേ? കോളേജിൽ പെട്ടെന്ന് പോയി വരാം. ഇന്നത്തെ പ്രസൻറ്റേഷൻ ചെയ്തില്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ. അത് കഴിഞ്ഞ് നമുക്ക് വേഗം വരാം.
എനിക്കിന്നെന്തോ ആകെ ഒരു വല്ലാതെ. അത് പിന്നെ ഡേറ്റ് അടുത്തില്ലേ, അതായിരിക്കും. അമ്മാളുവിന് പേടിയുണ്ടോ? പേടിയോ? എന്തിന്? Delivery pain. പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പേടിയില്ലാത്ത ആരാ ഉള്ളത്? പിന്നെ കണ്ണേട്ടന് കൂടെയുണ്ടെങ്കിൽ ഒരു ധൈര്യം. കണ്ണേട്ടൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ അമ്മാളുവിനൊരു കാര്യം അറിയാമോ? എന്ത് കാര്യം? ആദ്യ ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്ന ടൈം കിച്ചു ചേട്ടനെ അകത്തു കയറ്റില്ല എന്ന് അവിചേട്ടന് വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞു. ഉടനെ കിച്ചു ചേട്ടൻ്റെ ഓർഡർ ചേട്ടനെ ലേബർ റൂമിൽ കയറ്റിയില്ലെങ്കിൽ എല്ലാവരുടെയും സാലറി കുറയ്ക്കും പോലും. ഇനി അതുപോലെ കണ്ണാപ്പി പറയുമോ? ഏയ്, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവല്ലേ സിദ്ധാർത്ഥ് വിശ്വനാഥ്. എന്തായാലും അങ്ങനെയുള്ള ഡയലോഗൊന്നും സാധ്യതയില്ല, അതുറപ്പാണ്. പിന്നെ ഇന്ന് ഗോപുവിനെ കൂടെ കൂട്ടണം എന്ന് കണ്ണേട്ടൻ പറഞ്ഞു. നാളെയും മറ്റന്നാളും അവധിയല്ലേ? ഉം, അവളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ. രാത്രി സിദ്ധുവിൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുമായിരുന്നു സാക്ഷി. എന്താ സച്ചു, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കിന്നെന്തോ. സിദ്ധുവിനോട് ബാക്കി പറയാൻ പോയതും സാക്ഷിക്ക് അടിവയറ്റിൽ നിന്നും അസഹ്യമായ വേദന തോന്നി. ഇടയ്ക്ക് വരാറുള്ള വേദനയാണെന്ന് കരുതിയെങ്കിലും ഈ തവണ സഹിക്കാവുന്നതിലും കൂടുതലായിരുന്നു അത്. കണ്ണേട്ട, വേദനിക്കുന്നു. കണ്ണു നിറഞ്ഞ സാക്ഷി പറഞ്ഞതും അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ അവനും പേടിച്ചു. എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ, ഹോസ്പിറ്റലിൽ പോകാം. സിദ്ധുവിനെ ഇറുക്കെ പിടിച്ച് സാക്ഷി പറഞ്ഞതും എന്ത് ചെയ്യണമെന്നറിയാതെ ആദ്യം ഒന്ന് പകച്ചുപോയി അവൻ. വിച്ചു, വണ്ടി എടുക്കടാ. സാക്ഷി എടുത്തുകൊണ്ട് റൂമിൽ നിന്നിറങ്ങുമ്പോൾ ഒരർത്ഥത്തിൽ സിദ്ധു അലറുകയായിരുന്നു. വിച്ചു കാറിൻ്റെ കീ എടുക്കാൻ ഓടിയപ്പോഴേക്കും ഗോപിക തയ്യാറാക്കി വെച്ചിരുന്ന ബാസ്ക്കറ്റും കാര്യങ്ങളും എല്ലാം എടുത്തു വന്നു. ഡ്രൈവ് ചെയ്യാൻ സിദ്ധുവിനെ കൊണ്ട് പറ്റില്ല എന്ന് തോന്നിയതും വിച്ചു തന്നെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ഹോസ്പിറ്റൽ സാക്ഷിയുടെ കൂടെ നിൽക്കുമ്പോൾ സിദ്ധുവും കരയുക തന്നെയായിരുന്നു. ഓരോ തവണയും പെണ്ണ് വേദന കൊണ്ട് പുളയുമ്പോൾ അവൻ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഏറെ നേരത്തിനു ശേഷം വെള്ളത്തുണിയിൽ പൊതിഞ്ഞൊരു കുഞ്ഞിനെ സിദ്ധുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അവൻ. പെൺകുട്ടിയാണ്, സിസ്റ്റർ പറഞ്ഞതും സിദ്ധു സൂക്ഷിച്ച് കുഞ്ഞിനെ തൻ്റെ നെഞ്ചോട് ചേർത്തു. വേദനക്കിടയിലും ചിരിക്കുന്ന പെണ്ണിനെ കണ്ട് കുഞ്ഞിനെ അവൾക്കടുത്തേക്ക് കിടത്തുമ്പോൾ ഭൂമിയിൽ തനിക്ക് സ്വന്തമെന്ന് പറയാൻ ഒരാളെ തന്നതിന് അവളോട് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു അവന്. ഹോസ്പിറ്റലിൽ എന്തിനും സച്ചുവിനെ കൂട്ട് സിദ്ധു ഉണ്ടായിരുന്നു. സച്ചുവിൻ്റെ അമ്മ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞെങ്കിലും സിദ്ധു സമ്മതിച്ചില്ല. ദീക്ഷത്തിന്റെ കൂടെ വിടില്ല എന്ന് പറഞ്ഞതിൻ്റെ പ്രതിഷേധം ആര് ഹോസ്പിറ്റൽ സച്ചുവിനെ നോക്കാതെ നിൽക്കാൻ തീർത്തു. നീ എന്താ ആരും ഇങ്ങനെ? ഈ ഒരവസ്ഥയിലല്ലേ അവൾക്ക് നമ്മുടെ സഹായം വേണ്ടത്? നീ തന്നെയല്ലേ ഒരിക്കൽ പറഞ്ഞത് എല്ലാം ചെയ്യാമെന്ന്. പക്ഷേ ഇപ്പോൾ നീ അവരെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. ഞാൻ അവളെ പൊന്നുപോലെ നോക്കിയേനെ സച്ചുവേട്ടാ, അവളെ ഏട്ടൻ്റെ കൂടെ വിടാൻ സമ്മതിച്ചിരുന്നുവെങ്കിൽ. പക്ഷെ സിദ്ധു ചേട്ടന് വലുത് കിരൺ ചേട്ടനാണല്ലോ. നിങ്ങളുടെ വിഷമം അനിയത്തിക്കും പ്രശ്നമല്ല, അളിയനും പ്രശ്നമല്ല. എന്നിട്ടും ഒരു നാണമില്ലാതെ ദച്ചു ചേട്ടൻ ഹോസ്പിറ്റലിൽ ദിവസം പോകുന്നു. പക്ഷെ എനിക്കത് പറ്റില്ല. അത്രയ്ക്ക് വിശാല മനസ്കത ഒന്നും എനിക്കില്ല. ആരും ഇങ്ങനെയാണ്, ഇനി സ്വഭാവം മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോകട്ടെ, എല്ലാവരുടെയും മുന്നിൽ വില്ലത്തി ദുഷ്ടയുമൊക്കെ ആയിട്ട്.
രാവിലെ തന്നെ ഹോസ്പിറ്റൽ ഹാജരിട്ട ഗോപു കാണുന്നത് അടുത്ത ബെഡിൽ കിടന്നുറങ്ങുന്ന വിച്ചുവിനെയാണ്. സിദ്ധു സാക്ഷിക്ക് കഞ്ഞി കൊടുക്കുന്നു. കുഞ്ഞൂസും നല്ല ഉറക്കാണ്. കുഞ്ഞമ്മയുടെ പിഹുവാവേ. വന്ന ഉടനെ തന്നെ ഗോപിക കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുന്നത് കണ്ടതും സിദ്ധു അറിയാതെ ചിരിച്ചുപോയി. ഇവിടെ ആരോ പറയുന്നത് കേട്ടായിരുന്നു പിഹു എന്ന മീനിന്റെ പേരാണെന്ന്. അതൊക്കെ മനുഷ്യക്കുഞ്ഞിന് ഇടുമോ എന്നൊക്കെ. എന്നിട്ട് നീ തന്നെ വാവയെ പിഹു എന്ന് വിളിക്കുന്നു. ഇത് കൊള്ളാലോ, എൻ്റെ ചെക്കൻ കേൾക്കരുത്. അത് പിന്നെ സിദ്ധുവേട്ട, വിച്ചേട്ടനോട് എന്തിനും തർക്കിച്ചു എനിക്ക് ശീലമായി. എന്ന് വെച്ച് എൻ്റെ ചെക്കൻ്റെ സെലക്ഷൻ അത്രയ്ക്ക് മോശമൊന്നുമല്ല. ഞങ്ങൾക്ക് മാത്രം വിളിക്കാനുള്ളതാ. ഞങ്ങളോ? അതൊക്കെ എന്നു മുതൽ? ഞാനറിഞ്ഞില്ലല്ലോ. വിടാൻ ഭാവമില്ലാതെ സിദ്ധു ചോദിച്ചതും ഗോപി മുപ്പത്തിരണ്ട് പല്ലും കാട്ടി ചിരിച്ചു. അതൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ അങ്ങനെയല്ലേ, പിന്നെ ഞാനത് തിരിച്ചറിയാൻ അല്പം വൈകിപ്പോയി. ഇതിൻ്റെ പേരിൽ ഇനി കളിയാക്കാനൊന്നും നിൽക്കല്ല സിദ്ധുവേട്ടാ. ചേട്ടൻ സമ്മതിച്ചില്ലെങ്കിൽ? സമ്മതമല്ലെങ്കിൽ കാല് പിടിച്ചിട്ടാണെങ്കിലും സമ്മതിപ്പിക്കും ഞാൻ. നീ സമ്മതമായി കഴിഞ്ഞെങ്കിൽ ഒന്നിവിടെ വരാം. ചേട്ടന് നല്ല തലവേദന, ഒന്ന് മസാജ് ചെയ്തതാ. ഉറക്കത്തിൽ നിന്ന് തലപൊക്കി വിച്ചു പറഞ്ഞതും ഗോപു സിദ്ധുവിനെയും സച്ചിയെയും ഒന്ന് നോക്കി ചിരിച്ചു കാണിച്ച് അവൻ്റെ അടുത്ത് പോയിരുന്ന് പതിയെ തലയിൽ തലോടി. വീണ്ടും വിച്ചു ഉറക്കമായി എന്ന് കണ്ടിട്ടും അവളെന്തോ അവൻ്റെ തലയിൽ തലോടുന്ന നിർത്താൻ തോന്നിയില്ല. ആ നിമിഷത്തിൽ പ്രണയത്തിനും അപ്പുറം അവൾക്ക് അവനോട് തോന്നിയ വാത്സല്യമാണ്. വിച്ചുവുമായിട്ടുള്ള കല്യാണം വീട്ടിൽ സമ്മതമാണോ മോളെ? ഇനി ഞങ്ങളുടെ ദോഷവും മറ്റും പറഞ്ഞു വരുമോ? നേരത്തെ ആയിരുന്നെങ്കിൽ വരുമായിരുന്നു, പക്ഷേ ഇനി വരില്ല ചേട്ടാ. അതെന്താ, പണ്ടത്തെ ഞങ്ങൾ തന്നെയല്ലേ ഇപ്പോഴും. എൻ്റെ മോൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടും അവസാനം കിട്ടിയില്ലെങ്കിൽ. പണ്ടത്തെ സിദ്ധു ചേട്ടനും വിച്ചുവേട്ടനും തന്നെയാണ് ഇപ്പോഴും. പക്ഷേ നമ്മുടെ കുടുംബക്കാർക്ക് മുഴുവനുള്ള സ്വത്തിൻ്റെ അഞ്ചിരട്ടി ഇപ്പോൾ നിങ്ങൾക്കുണ്ടല്ലോ. പണത്തിനു മേലെ പരുന്തും പറക്കില്ല എന്ന് പറയാറില്ലേ, അതുപോലെ തന്നെ ഇതും സമ്മതിക്കും. പൈസ കണ്ടവർ സമ്മതിക്കും, പക്ഷെ നീ. ചേട്ടൻ്റെ പേടി എനിക്ക് മനസ്സിലായി. ഇനി ഞാനും നിങ്ങളുടെ പൈസ കണ്ടിട്ടാണോ വിച്ചേട്ടനെ സ്നേഹിക്കുന്നതെന്ന്. പത്തും നൂറും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നതിനേക്കാൾ മുൻപേ ഈ മനുഷ്യൻ്റെ എൻ്റെ ആരൊക്കെയോ ആയിരുന്നു. ഇനി ഏട്ടൻ്റെ കയ്യിലൊന്നുമില്ലെങ്കിലും ഞാൻ കാണും കൂടെ. അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ എല്ലാം നടക്കുമല്ലോ. അല്ലാതെ വിച്ചേട്ടൻ്റെ പണം കണ്ട് അതിൽ മയങ്ങാൻ മാത്രം ചീപ്പല്ല ഞാൻ. അങ്ങനെയെങ്കിൽ അതെനിക്ക് ഡൽഹിയിൽ വെച്ച് തന്നെ ആകാമായിരുന്നല്ലോ. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. എൻ്റെ കുഞ്ഞ് കുറേ സങ്കടപ്പെട്ടതാണ്. ഇനിയും അവന് സങ്കടം വരുതെന്ന് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ചോദിച്ചതാ. എല്ലാം വിട്ടുകളാ. നീ ഫുഡ് കഴിച്ചോ? ഇല്ല, രാവിലെ തന്നെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയതാ. വിച്ചേട്ടൻ ഉണർന്നിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാം. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വന്നത് കിച്ചുവിൻ്റെ റൂമിലേക്കാണ്. അവിടെ അവർക്ക് വേണ്ടി രണ്ട് റൂം കിച്ചു റെഡിയാക്കിയിട്ടിരുന്നു. അവരുടെ കൂടെ സിദ്ധു കുഞ്ഞിനെയും സച്ചുവിനെയും നോക്കാൻ ഏൽപ്പിച്ച ചേച്ചിയും ഉണ്ടായിരുന്നു. ആദ്യം അത് കിച്ചുവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സിദ്ധുവിൻ്റെ വാശിക്ക് മുൻപിൽ അവസാനം അവൻ മുട്ടുമടക്കി.
നീ എന്ത് സച്ചു ഇങ്ങനെ കുഞ്ഞിനെ നോക്കിയിരിക്കുന്നത്? എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടോ? ഹോസ്പിറ്റലിൽ പോകണോ? ഒന്നുമില്ല കണ്ണേട്ടാ, ഞാൻ വെറുതെ മോളെ നോക്കി ഓരോ കാര്യങ്ങൾ ആലോചിച്ചതാണ്. എന്താ കാര്യം എന്നോട് കൂടി പറ. അല്ലെങ്കിൽ വാവ വന്നത് മുതൽ നിനക്കെൻ്റെ കാര്യത്തിലൊരു ശ്രദ്ധയുമില്ല. വിച്ചുവിൻ്റെ അമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ടിപ്പോൾ എൻ്റെ ചെക്കനൊന്നും മൈൻഡ് പോലും ചെയ്യാറില്ലല്ലോ. അവൻ വെറുതെ ഞാനിവിടെ ഇല്ലാത്തപ്പോൾ പുറത്തു വന്ന് കാവൽ കിടക്കുന്നു. വെറുതെ ഒന്ന് സച്ചുവിനെ ചൊറിഞ്ഞ് സിദ്ധു കാണുന്നത് വിങ്ങി പൊട്ടുന്ന സാക്ഷിയെയാണ്. അവൻ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചിട്ടും പെണ്ണിൻ്റെ കരച്ചിൽ കൂടുന്നെന്നല്ലാതെ കുറഞ്ഞില്ല. അകത്തെ ശബ്ദം കേട്ട് വിച്ചു കയറി വന്നതും ഇതിലും ഭേദം നാടുവിടുന്നതാണ് എന്ന അവസ്ഥയിലായിരുന്നു സിദ്ധു. എന്താ കണ്ണാപ്പി, എന്തിനാ അമ്മാളിങ്ങനെ കരയുന്നത്? ദാ അത് പിന്നെ. എന്ത് പിന്നെ? കാര്യം പറ. ഞാൻ അവളെ വെറുതെ ഒന്ന് കളിപ്പിച്ചതാ. എന്ത് പറഞ്ഞു? നിന്നോട് അവൾക്കിപ്പോൾ സ്നേഹമില്ലെന്ന് ഞാൻ വെറുതെ. ബാക്കി പറയാതെ നിന്ന സിദ്ധുവിനെ കണ്ടതും വിച്ചു കലിപ്പായി. നിങ്ങൾക്ക് ഭ്രാന്താണോ മനുഷ്യ? പ്രസവിച്ച് പത്ത് ദിവസം പോലും ആകാത്ത പെണ്ണിനോട് ഇങ്ങനെ പറയാൻ? ഇരുപത്തൊന്ന് വയസ്സുള്ള എന്നെയാണോ അമ്മോട് അമ്മാള് ശ്രദ്ധിക്കേണ്ടത്, അതോ ഏഴ് ദിവസമുള്ള കുഞ്ഞിനെയാണോ? ഞാൻ പറഞ്ഞു എന്നെ അമ്മാള് നോക്കുന്നില്ല എന്ന്, എനിക്ക് സങ്കടമാണ് എന്നൊക്കെ. ഇനി ഇതിൻ്റെ പേര് കരഞ്ഞു എൻ്റെ ഏട്ടത്തിക്ക് എന്തെങ്കിലും പറ്റിയാ നിങ്ങളെ കൊല്ലും ഞാൻ. ഒരു ചേട്ടനുള്ളതെന്ന് നോക്കില്ല, ഇതിലും ഭേദം എൻ്റെ പെണ്ണാണ്. തലയുടെ ഒരു പിരി ലൂസാണെങ്കിലും വേണ്ട കാര്യത്തിന് അവൾക്ക് വിവരമുണ്ട്. പിഹുവിനെ ഞാൻ നോക്കാം, മര്യാദയ്ക്ക് അമ്മാളവൻ്റെ കരച്ചിൽ മാറ്റാൻ നോക്ക്. വിച്ചുവിൻ്റെ അലർച്ച കേട്ടു വന്ന കിച്ചു അവൻ പറയുന്നതെല്ലാം കേട്ട് തെറ്റ് ചെയ്ത കൊച്ചുകുട്ടിയെ പോലെ നിൽക്കുന്ന സിദ്ധുവിനെ കണ്ട് അറിയാതെ ചിരിച്ചുപോയി. സച്ചുവിൻ്റെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് നോക്കാൻ ഗോപികയുണ്ടായിരുന്നു. കോളേജിൽ നിന്ന് ഒരു മാസത്തേക്ക് കിച്ചുവിൻ്റെ വീട്ടിലേക്ക് സാധനങ്ങളെല്ലാമായിട്ട് ഷിഫ്റ്റ് ചെയ്ത പെണ്ണിനെ കണ്ട് കിളി പോയ വിച്ചുവിൻ്റെ നിൽപ്പ് മാറിയത് അവൾ തലയ്ക്കൊന്ന് കൊടുത്തപ്പോഴാണ്. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ കടന്നുപോയി. ഒരു ദിവസം സച്ചിയെ കാണാൻ വേണ്ടി ദീക്ഷിത്തും ആരുവും കൂടി വന്നപ്പോൾ കാണുന്നത് ഹാളിലെ സോഫയിൽ കിച്ചുവിൻ്റെ മടിയിൽ തലവെച്ച് ഫോണിൽ കളിക്കുന്ന വിച്ചു. കിച്ചു ഏതോ ഫയൽ നോക്കുന്നു. അതിൻ്റെ ഇടയിൽ വിച്ചുവിൻ്റെ തലയിൽ തലോടുന്നുണ്ട്. സിദ്ധു ലാപ്പിലെന്തോ കാര്യമായ വർക്കിലാണ്. ദീക്ഷിത് കണ്ടതും സിദ്ധു ചിരിച്ചുകൊണ്ട് എണീറ്റു. വിച്ചുവിനെ കണ്ടപ്പോൾ ആരും ഓർത്തത് അവൻ തൻ്റെ വീട്ടിൽ വരുമ്പോൾ ഒരിക്കൽ പോലും സോഫയിൽ നിന്ന് എണീറ്റ് മറ്റൊരു റൂമിലേക്ക് പോലും പോയിട്ടില്ല. എന്തിന് ഒരുപാട് പറയുന്നു, ജ്യൂസ് കൊടുത്താൽ അത് കുടിച്ചിട്ട് പാവയെ പോലെ സോഫയിലിരിക്കും. കൂട്ടിന് ഫോണുള്ളത് ഏക ആശ്വാസമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തെങ്കിലും ചോദിച്ചാൽ അതിനു മാത്രം ഉത്തരം. സാക്ഷി കിടക്കുന്ന റൂമിലേക്ക് ചെന്നതും വീണ്ടും അത്ഭുതം. കുഞ്ഞിൻ്റെ നനഞ്ഞ തുണികളും മറ്റും യാതൊരു അറപ്പും കൂടാതെ മാറ്റുന്ന ഗോപിക. സച്ചു അതെല്ലാം നോക്കി ബെഡിൽ കിടക്കുന്നു. ആരും അകത്തേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചിട്ട് കുഞ്ഞിനെ എടുത്ത് പതിയെ ഉറക്കാൻ തുടങ്ങിയവൾ. നീ എന്താ ഗോപു ഇവിടെ? സച്ചിയെ നോക്കാൻ സെർവൻ്റ് ഇല്ലേ? നീ എന്തിനാ? എൻ്റെ ഏട്ടത്തിയുടെ കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്കൊരു മടിയുമില്ല ചേച്ചി, സന്തോഷമേ ഉള്ളൂ. ഏട്ടത്തി എന്നൊക്കെ വിളിക്കാൻ അതിന് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, ഉറപ്പിച്ചിട്ട് കൂടിയില്ല. ഇനി കല്യാണം നടന്നില്ലെങ്കിൽ?
മറ്റുള്ളവർക്ക് വേണ്ടി സ്നേഹിച്ച പെണ്ണിനെ ഉപേക്ഷിക്കാൻ ആയുസാറാണ് വിഷ്ണു എന്ന് ചേച്ചി വിചാരിക്കരുത്. എന്നെ വിച്ചേട്ടൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ താലി കെട്ടി കൂടെ കൂട്ടാനും ആ മനുഷ്യനെ അറിയാം. അതിന് സിദ്ധുവേട്ടൻ എതിർത്താലും ചെയ്യും. പിന്നെ വിച്ചേട്ടന് പ്രിയപ്പെട്ടവരെല്ലാം എനിക്കും അങ്ങനെ തന്നെയാണ്. ഏട്ടത്തി എന്നാൽ അമ്മ തന്നെയാണെന്നൊരു നൂറ് പ്രാവശ്യം വിച്ചേട്ടൻ പറയാറുണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെ ചെയ്യേണ്ടതെൻ്റെ കടമയല്ലേ? കടമയെന്ന് പറയാൻ പറ്റില്ല, അവകാശം തന്നെയാണ്. നമ്മളൊരാളെ സ്നേഹിച്ച അയാളെ മാത്രം പരിഗണിച്ചാൽ പോരല്ലോ ചേച്ചി, ചുറ്റുമുള്ളവരെ കൂടി പരിഗണിക്കണം. എങ്കിൽ മാത്രമല്ലേ സ്നേഹമുള്ള കുടുംബമാകൂ. അതാണ് എൻ്റെ പോളിസി. നിങ്ങൾ സംസാരിച്ചോ, ഞാൻ വാവയെ ഉറക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് വേണം കുഞ്ഞിൻ്റെ തുണിയെല്ലാം മുകളിൽ കൊണ്ട് വിരിച്ചിടാൻ. അവൾ പറഞ്ഞതെല്ലാം തന്നെ ഉദ്ദേശിച്ചാണെന്ന് മനസ്സിലായെങ്കിലും അവൾ ഒന്നും തിരിച്ചു പറയാനില്ലായിരുന്നു. കാരണം ഗോപു പറഞ്ഞ ഓരോ വാക്കും സത്യമായിരുന്നു. കുഞ്ഞിൻ്റെ നൂലുകെട്ട് ഒരുപാട് ബന്ധുക്കളൊന്നുമില്ലാതെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രമായി നടത്താനായിരുന്നു സിദ്ധുവിൻ്റെ തീരുമാനം. ഇതിനെതിരെ വിച്ചു കുറേ ബഹളമുണ്ടാക്കിയെങ്കിലും സിദ്ധു അവൻ്റെ തീരുമാനം മാറ്റിയില്ല. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മുൻപിൽ വെച്ച് സിദ്ധാർത്ഥ് കുഞ്ഞിന് പേരിട്ടു, സായന്തിക സിദ്ധാർത്ഥ്. എല്ലാവരുടെയും സായുമോള്, വിച്ചുവിൻ്റെ മാത്രം പിഹു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് സിദ്ധു പറഞ്ഞ കാര്യം കേട്ട് സാക്ഷിയുടെയും കിച്ചുവിൻ്റെയും മുഖത്തൊഴികെ മറ്റെല്ലാവർക്കും ഒരുതരം ഞെട്ടലായിരുന്നു.